സ്നേഹം മനുഷ്യനായി മണ്ണിൽ പിറന്ന സന്ദേശം അറിയിച്ച് ദാ വീണ്ടും ഒരു ക്രിസ്മസ് ഇങ്ങെത്തി. അങ്ങ് കിഴക്കുദിച്ച നക്ഷത്രം ജ്ഞാനികളെ ബെത്ലഹേമിലെ പുൽക്കൂട്ടിലേക്ക് നയിച്ചതുപോലെ നമ്മളെ ഈ ക്രിസ്മസ് അനുകമ്പയിലേക്കും കൃതജ്ഞതയിലേക്കും നയിക്കട്ടെ. ചെറിയ കാര്യങ്ങളിൽ പുഞ്ചിരി കണ്ടെത്തുവാനും ചുറ്റുമുള്ളവരിൽ സ്നേഹം പകരുവാനും സന്തോഷത്തോടെ സ്വീകരിക്കുവാനും മനസ്സറിഞ്ഞ് നൽകുവാനും നമുക്ക് ഈ ക്രിസ്മസിലാവട്ടെ. മഞ്ഞുമലകളിൽ തിളങ്ങി നിൽക്കുന്ന ആ നക്ഷത്രം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഇരുട്ടും മാറ്റി വെളിച്ചവും സന്തോഷവും എന്നും പകരട്ടെ. Happy Christmas.